അജി, ഒരു സമാധാനക്കേടും വേണ്ട. എല്ലാ പ്രശ്നങ്ങളും നാലക്കൽ തറവാട് പൊളിക്കുന്നോടെ തീരും. നല്ല ഉഗ്രം കെട്ടണം, കൊട്ടാര തുല്യം, കമ്പിളി തേക്കും ഊട്ടിയും.
ഊട്ടിയാ?
ഈട്ടി ഈട്ടി ഈട്ടി. കാണാൻ പോണ പൂരം പറഞ്ഞു കേൾപ്പിക്കണം.
നിന്റെ ഏട്ടനെ രാഷ്ട്രീയ കഴിവേറി അടിച്ചോണ്ട് പോയ കാശ് ഇതിന്നുണ്ടാക്കണം.
ഇത് മുന്നും കയറിയ നേരത്തെ കാലത്ത് എത്താൻ പറ്റില്ല. നല്ല വണ്ടി കയറി.
ആ, സെറ്റപ്പ് കയറിക്കോ.
മെച്ചമല്ല. ഈ നിൽക്കുന്ന അജിയുടെ അച്ഛൻ ശേഖരേട്ടന്റെ കയ്യിൽ നിന്നും അങ്ങയുടെ അനിയൻ ആദിത്യവർമ്മ രണ്ട് ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിയതായി ഈ മുദ്രപത്രത്തിൽ പറയുന്നുണ്ടല്ലോ.
ഉണ്ട്.
ഇത് സ്റ്റാമ്പ് പേപ്പർ ആണല്ലോ.
അതെ.
ഇത് പൊളിക്കാൻ ഇതിൽ സമ്മതിച്ചിട്ടുണ്ടല്ലോ.
പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ തറവാട് പൊളിക്കാൻ കൊടുക്കാൻ ഉദ്ദേശമുണ്ടെന്ന് അവൻ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
അതൊക്കെ നിങ്ങളുടെ പ്രശ്നങ്ങളാ.
അതെ, ഞങ്ങളുടെ എഗ്രിമെന്റ് ഉണ്ട്, ഞങ്ങൾ ഇത് പൊളിക്കുകയും ചെയ്യും.
അവനും കൂടി ഉള്ളപ്പോ സംസാരിക്കുക നല്ലത്, അല്ലാതെ ഞാനൊറ്റയ്ക്ക്.
ഏതായാലും ഈ എഗ്രിമെന്റ് നിങ്ങൾക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല.
ഞങ്ങൾക്കിത് പൊളിക്കാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് ആദിത്യവർമ്മ സാർ വരുമ്പോ വിവരം പറഞ്ഞേക്ക്. ബാക്കി കാര്യം ഞങ്ങളേറ്റു. സ്ട്രോങ്.
ഇപ്പൊ പൊളിക്കണ്ട, പോവാം, സെറ്റപ്പ് ആയിട്ട് വരാം.
വല്യച്ഛൻ ഇപ്പൊ മനസ്സിലായില്ലേ ഈ വീട്ടിൽ എന്തൊക്കെയാ നടക്കുന്നതെന്ന്? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് കുറച്ചുനാൾ ഇവിടെ തന്നെ വേണമെന്ന്.
ആ, എനിക്കിപ്പോ ഏതാണ്ട് എല്ലാം മനസ്സിലായി.
നമസ്കാരം സാർ.
നമ്മുടെ ചന്ദ്രു ഇവിടെ വന്നു.
ചന്ദ്രു സാറിന്റെ കാര്യം മാത്രം ചോദിക്കില്ലേ, ജീവിക്കാനുള്ളതാണ്. സാറ് വലിയ നോക്കിയില്ലേ?
നോക്കാത്ത സ്ഥലമില്ല.
സാർ ഇരിക്കൂ.
വേണ്ട, എനിക്ക് ചന്ദ്രുവിനെ കാണാം.
വന്നാ ഞാൻ പറയാം.
വിടുകയല്ല, ഞാൻ ഒറ്റ എണ്ണത്തിന് വിടുകയല്ല. എന്റെ ബൈക്ക് ഇവിടെ കൊണ്ടുവന്ന് വെച്ചില്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ എന്താ വിചാരിച്ച ഞാൻ ഊണഴിക്കാൻ പോയി തക്കത്തിന് അടിച്ചിട്ട് പോന്നാ. ഇതേ ബുള്ളറ്റ് സ്മൈലാ, ബുള്ളറ്റ്. മര്യാദക്ക് എന്റെ ബുള്ളറ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചോ. കഴിഞ്ഞ ആഴ്ച ഉണ്ടല്ല പുല്ലപ്പടി കൽഷാപ്പിന് മുമ്പിൽ നടന്ന സംഭവം എന്താണെന്നറിയോ? അറിയോ എന്താണെന്ന്? ആ, അറിഞ്ഞാ നിങ്ങൾ ഞെട്ടിപ്പോവും. എന്താണ് നോക്കി പഠിപ്പിക്കണേ? ഏ, എവിടെയാണ് എന്റെ ബുള്ളറ്റ്? എവിടെയാണ് എന്റെ ബുള്ളറ്റ്?
കുറെ നേരം കിടന്ന് കുറക്കണത്. താൻ എന്ത് ചെയ്തോ? പുല്ലേപ്പടി ഷാപ്പിൽ എന്ത് ചെയ്തോ പറയണോ?
ഞാൻ എന്ത് ചെയ്തെന്നോ? ഞാൻ അവിടെ ഒരു മണിക്കൂർ വരെ വെയിറ്റ് ചെയ്ത് എന്റെ ബൈക്കിന് വേണ്ടി. അവസാനം ഞാൻ എന്റെ എല്ലാ കൺട്രോളും പോയപ്പോഴേ ദൈവം അയച്ചതുപോലെ ഒരു ഓട്ടോറിക്ഷ ഇതുപോലെ വന്നു.
എന്നിട്ട്
എന്നിട്ട് ഞാൻ അതിൽ വീട്ടിൽ പോയി അരമണിക്കൂർ മുമ്പ് ചോറ് തിന്ന്.
അത് ശരി, ഇതിനാണ് അങ്ങനെ ഒച്ചുണ്ടാക്കിയത്?
എന്ത്?
ഇയാൾ ആരടാ?
ഇത് കണ്ട ഞാനാണ് ഇപ്പൊ ഒച്ചുണ്ടാക്കിയത്. എടാ, എന്റെ ബൈക്ക് പോയടാ.
അയ്യോ, എവിടെ പോയി?
എവിടെ പോയി നമുക്ക് പോയി തപ്പാ.
ബൈക്ക്.
ഞാൻ അത് പറയാൻ നിൽക്കണ്ട, വണ്ടി എടുത്തോ. വിട്ടോടാ വണ്ടി. എന്താടാ വണ്ടി നിർത്തിയത്?
ഒരു കാര്യമുണ്ട് ഇസ്മായിൽക്ക, വീടിന്റെ കളഞ്ഞു ആധാരം കിട്ടി.
പഠിച്ചോനെ, എവിടെന്ന്?
ഭൂപണയ ബാങ്കിലുണ്ട് സാധനം.
ഭൂപണയ ബാങ്കിലോ?
വീടിന്റെ ആധാരം പണയം വെച്ചിട്ടാ അച്ഛൻ നാലക്കൽ തറവാടിന് രണ്ടു ലക്ഷം റുപ്യ അഡ്വാൻസ് കൊടുത്തത്.
പഠിച്ചവനെ ആകെ പ്രശ്നമാണല്ലടാ. ഏതായാലും ഇനി നമ്മൾ എത്രയും വേഗം വീട് പൊളിക്കണം. അയാൾ ചോദിച്ച എഗ്രിമെന്റിന്റെ കോപ്പി ഉടനെ കൊണ്ട് കൊടുക്കണം. ബാബുട്ടോ.
എന്താ എഗ്രിമെന്റിന്റെ കോപ്പി അച്ഛൻ വേണമെന്ന് പറഞ്ഞിരുന്നു.
അച്ഛനല്ലേ പറഞ്ഞത്? അച്ഛന്റെ കയ്യിൽ തന്നെ അങ്ങ് കൊടുത്താ മതി.
എനിക്കിത് അച്ഛന്റെ മകളുടെ കയ്യിൽ നിന്ന് പിടിപ്പിക്കേണ്ട കാര്യമില്ല, കേറിയിട്ട് പൊളിച്ചാ മതി.
ഇതെന്താ വെള്ളരിക്കപ്പെടണോ കേറി അങ്ങോട്ട് പൊളിക്കാൻ?
സംഗീതേച്ചി കല്ലെടുക്കട്ടെ?
വേണ്ട, നിങ്ങൾ പോയിക്കോ, സമയായില്ലേ, ബസ് മിസ്സാവും.
സംഗീതേച്ചി, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചേക്കണം കേട്ടോ.
അമിതാഭ് അലമ്പുണ്ടാക്കല്ലേ?
ഉരുത്തങ്ങട്ട സാധനങ്ങള്.
ഇയാൾക്ക് ഇവിടുത്തെ കഥകൾ വലുതും അറിയോ? എന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയ ഒരാളാണെങ്കിൽ ഈ ഒരു കാര്യം എന്നോട് വരില്ലായിരുന്നു.
എങ്ങനെയാ വരാതിരിക്കുക? എന്റെ അച്ഛൻ കുട്ടിയുടെ അച്ഛന് കൊടുത്തത് രണ്ട് ലക്ഷം റുപ്യാണ് ഈ വീട് പൊളിക്കാനുള്ള അഡ്വാൻസ്. അങ്ങനെ നോക്കുമ്പോ എനിക്ക് മറ്റൊരാളുടെ സെന്റിമെന്റ്സ് നോക്കേണ്ട കാര്യമില്ല.
അല്ലെങ്കിൽ എന്റെ സെന്റിമെന്റ്സ് അങ്ങോട്ട് പകരാനും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
പകർന്നാൽ തന്നെ ഇങ്ങോട്ട് ഏറ്റുവാങ്ങാനുള്ള സമയം എനിക്കില്ല.
ഓ
കുട്ടി, എന്റെ പ്രോബ്ലംസ് ഒന്ന് കേക്ക്.
അയ്യോ വേണ്ട, ആവശ്യത്തിൽ കൂടുതൽ പ്രോബ്ലംസ് ഉള്ള ആളാ ഞാൻ. ഇനി തന്നെ കൂടി പ്രോബ്ലംസ് കേൾക്കാൻ എനിക്ക് വയ്യ.
ഇതാ ഇത് അങ്ങോട്ട് കൊടുത്തേക്ക്. ഓ സാധനം.
നിങ്ങളുടെ നെഞ്ചിനകത്തല്ലേ ഉള്ളൂ തീ. ഈ ചെക്കന്റെ നെറ്റി മുതൽ ഉപ്പൂറ്റി വരെ തീയാ. ഇവന്റെ അച്ഛൻ കിടപ്പാടത്തിന്റെ ആധാരം ബാങ്കിൽ വെച്ചിട്ടാ നിങ്ങളുടെ അനിയൻ ആദിത്യവർമ്മയ്ക്ക് രണ്ട് ലക്ഷം രൂപ തന്നിരിക്കുന്നത്, അറിയോ?
ആ രണ്ട് ലക്ഷം റുപ്യ അവന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല.
ഏ
പണം കിട്ടാതെയാണോ അനിയൻ മുദ്രപത്രത്തിൽ നീട്ടി വലിച്ചൊപ്പിട്ടത്? ചതി പറ്റിയാണെന്ന് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് പൊളിക്കാം, അതിനുള്ള അവകാശപത്രവും നിങ്ങളുടെ കയ്യിലുണ്ട്. കുട്ടിയുടെ അച്ഛനെ അവൻ കണ്ടിട്ട് പോലുമില്ലെന്നാ പറഞ്ഞത്. ഇതിനിടയിൽ നിന്ന് കളിച്ചതാ ചന്ദ്രുവാ. അവനെ ഈ വീട് അച്ഛനെ കൊണ്ടുവന്ന് കാണിച്ചു കാണും. ഈ പത്രം കാണിച്ച് പണവും വാങ്ങിക്കാണും.
ആരാണ് ഈ ചന്ദ്രു?
ഈ പ്രശ്നത്തിനെല്ലാം വഴിവെച്ചവൻ, ആദ്യത്തിന്റെ അടുത്ത കൂട്ടുകാരൻ.
വല്യച്ഛന്റെ ദൂരം മതിയില്ലേ? ഇനി എന്തിനാ ഈ കഥ വിളമ്പിട്ട്? നിങ്ങൾ ഈ തറവാട് പൊളിക്കാൻ ശ്രമിക്കും, പൊളിക്കാതിരിക്കാൻ ഞങ്ങളും. ഈ നാട്ടിലെ നിയമവും കോടതിയും വക്കീലൊക്കെ ഉണ്ടല്ലോ.
മോക്ക് ബുദ്ധി ഉറച്ചിട്ടില്ല, അതാ ഇങ്ങനെയൊക്കെ പറയുന്നത്. മുദ്രപത്രത്തെ എഴുതി ഒപ്പിട്ടാ ഒപ്പിട്ടതാ.
ഹലോ, ഞങ്ങൾ ഈ നിമിഷത്തിൽ പൊളിക്കും.
എന്നാ കയറി ഒന്ന് പൊളിക്ക്, അപ്പൊ കാണാം.
കാണാനൊന്നുമില്ല, ഞങ്ങൾ പൊളിക്കും, അത്ര തന്നെ.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്കിത് പൊളിക്കാം, പക്ഷേ ഇവർക്ക് ഇത്തിരി സമയം കൊടുത്തൂടെ?
അല്ല, എന്തിനാ ഈ സമയം?
മരത്തടിയൊക്കെ അടിച്ചു മാറ്റാൻ അല്ലാതെ എന്തിന്?
എന്റെ അനിയനായിട്ട് പറയണതല്ല, അവൻ അത്രയും തരം താഴ്ന്നവനല്ല.
പക്ഷെ മരത്തിന് തരക്കുറവൊന്നുമില്ലല്ലോ.
ശരി, നിങ്ങൾക്കൊരാഴ്ച സമയം തന്നു എന്ന് കരുതുക. അതിനുള്ളിൽ നിങ്ങൾ ആർക്കെങ്കിലും ഈ വീട് തീരെഴുതിയാലോ?
ഞങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല, അതാ.
അറിഞ്ഞിടത്തോളം മതി. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് കാശും വാങ്ങി എഴുതിയും കൊടുത്തിട്ട് ഇപ്പൊ പൊളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലേ നിങ്ങള്?
അജി, ഇവർക്ക് സമയം കൊടുക്കാം. പക്ഷെ ഒരു കാര്യം, ഞങ്ങൾ ഇവിടെ കയറി താമസിക്കും. സമ്മതമാണോ?
അതൊന്നും പറ്റില്ല, പൊളിക്കാൻ സമയമാകുമ്പോഴേ വിളിക്കാം, അപ്പ വന്നാ മതി.
അതെവിടുത്തെ ന്യായമാ? കാശും വാങ്ങി കൈ വെച്ചിട്ട് നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാനോ? അതിന് വേറെ ആളെ നോക്കണം. നാളെ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരിക. എതിർക്കാൻ പറ്റുമെങ്കിൽ എതിർത്തോ. ഈ സെറ്റപ്പ് ശരിയാവില്ല, പക്ഷെ നമ്മുടെ സെറ്റപ്പ് ആക്കും. ഇപ്പൊ പോവാം.
ഇവള് വായാടി തന്നെ.
മോളെ, ഒരർത്ഥത്തിൽ ഇത് നല്ലതാ. ചന്ദ്രുവിനെതിരെ ഇവരെ ഉപയോഗിക്കാൻ പറ്റിയാലോ?
വല്യച്ഛനെങ്കിലും ആ ബുദ്ധി തോന്നിയല്ലോ.
ഞാൻ മനസ്സിൽ കൊണ്ടുവന്ന അതേ പ്ലാൻ. നല്ല കൺസ്ട്രക്ഷൻ, നല്ല കട്ടില, മുഖത്ത് നല്ല വിജാഗിരി. ഉത്തരം പോക്കാണെങ്കിലും പറ്റിയ കൊള്ളാം.
ഇയാൾ എന്തൊക്കെയാ ഈ പറയണേ?
കൂടുതൽ പറയാനിരിക്കുന്നതേയുള്ളൂ.
ഡേ നമ്മളിവിടെ കെട്ടറ വിളിക്കാൻ വന്നാണ്.
ഞാൻ പൊളിച്ച് അടങ്ങൂ.
ചെല്ല്. ആ
എന്ത് പണിയാ നീ കാണിച്ചേ?
കണ്ടില്ലട്ടാ.
കണ്ടോ കണ്ടോ കണ്ടോ, വന്നിറങ്ങിയില്ല, അപ്പോഴേക്കും ചെടിച്ചട്ടി നശിപ്പിച്ചു. ഞാനിതൊക്കെ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയെന്ന് എനിക്കറിയോ?
അതെ, ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയില്ല, ഉണ്ടാക്കി പൊളിക്കാനേ അറിഞ്ഞൂടൂ.
ഞങ്ങളൊക്കെ ബിൻലാദന്റെ ആളുകളാ.
ഏയ് നിക്ക് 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 നിക്ക്, ഈ വശത്തേക്ക് എടുക്കരുത്. ദാ അതാ ഔട്ട് ഹൗസ്.
സംഗീതയുടെ വിഷയം സംഗീതമല്ലേ, പക്ഷെ പെരുമാറ്റത്തിൽ താളമോ ലയമോ ഒന്നും തന്നെ ഇല്ലല്ലോ.
അതെ,
ഡാ ഡാ ഡാ, നീ ഇവിടെ സംഗീതം പഠിപ്പിക്കാൻ വന്നാണോ? മുഖത്ത് താളത്തിന് രണ്ടെണ്ണം തരിപ്പടാ.
Don't worry, കുട്ടിയേക്കാൾ സൂക്ഷ്മതയുള്ളവരാ ഞങ്ങള്.
സൂക്ഷ്മതയൊക്കെ ഞാൻ വന്നപ്പോ തന്നെ കണ്ടല്ലോ.
കുട്ടിയെ വാർത്തിരിക്കുന്നത് നല്ല സ്ട്രോങ് സിമെന്റ് കൊണ്ടാണ്. സംസാരത്തിൽ ഈട്ടിയും തേക്കൊക്കെ ഉണ്ടെങ്കിലും മനസ്സ് വെറും പാഴ്മരമാണ്.
ദേ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. അച്ഛല്ലേ ഇവിടെ?
അച്ഛൻ അവനെ അന്വേഷിച്ച് പോയിരിക്കാ, ചന്ദ്രുവിനെ.
ഒരു ചന്ദ്രനെ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ കയ്യിൽ പൊളിക്കാനുള്ള എഗ്രിമെന്റ് ഉണ്ട്, ഞങ്ങൾ പൊളിക്കുകയും ചെയ്യും.
മുത്തശ്ശി തന്നെ ആരോടാ വിളിച്ചേ?
എന്തോ മൂത്ത യക്ഷിയാ? അപ്പൊ ഇത് ഇളയ യക്ഷിയായിരിക്കോ? നമസ്കാരം.
നമസ്കാരം, ഞാനിവളുടെ അമ്മമ്മയാ.
കണ്ടാ തോന്നൂല.
ഇത്തിരി നരച്ചെന്നേ ഉള്ളൂ.
അതൊന്നും കുഴപ്പമില്ല.
അതായത് അമ്മയുടെ അമ്മ, പേര് ഭുവനേശ്വരി വർമ്മ. കേട്ട് കാണും. ചെറിയൊരു എഴുത്തുകാരും കൂടിയാ.
എന്നിട്ട് ഇതുവരെ മതം മാറിയില്ലേ?
ചോദ്യം ഇഷ്ടായിട്ടോ. എന്താ പേര്?
ബുള്ളറ്റ് സ്മൈൽ എന്ന് പറയും അല്ലേ?
ഇവളുടെ അച്ഛനെ അറിയില്ലേ? ആദിത്യവർമ്മ.
പിന്നെ ആദ്യമായി ഈ സ്മൈൽ മതിയോ?
അയ്യോ, ഇസ്മായിലിന് പേര് വിളിച്ചതാ.
അത് ശരി.
നമുക്കൊന്ന് കാണാട്ടോ.
അലാക്കായ കാണാം. ഓ മുള്ളു.
ഓ, പേരെന്താ?
പേരയ്ക്ക. ചായ എടുക്കട്ടെ?
ഏയ് വേണ്ട, ഇപ്പൊ കാപ്പി കുടിച്ചേ ഉള്ളൂ.
പോടിയകത്ത്.
ദേ കൊച്ചേ, ആ വാതിലൊന്ന് പതുക്കെ അടച്ചേ, അത് പൊട്ടി വീണ ഞങ്ങൾക്ക് നഷ്ടം വരുന്നത്. ഹലോ, ഭാര്യ വീട്ടിലെത്തിയത് പോലെയാണല്ലോ.
ഇത് മിക്കവാറും എന്റെ ഭാര്യ വീടാകും.
ഭാര്യ വീടല്ല, ഭാര്യ അടുക്കള.
ഓ അസൂയ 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 അസൂയ.
ഐശ്വര്യമായാണല്ലോ അസൂയിക്കാൻ വന്നേ.
ആ
എല്ലാരും കൂടി ഇവിടെ ഇങ്ങനെ ചടഞ്ഞു കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല.
ആ ഓ
വന്നു പോയി നിൽക്കാവുന്നതാണ്. ഇന്ന് ഞാൻ പോയാ നാളെ നിനക്ക് പോവാ.
ആ ആ ഇന്ന് ഞാൻ നാളെ എന്നാണല്ലോ ചൊല്ലി.
അങ്ങനെ ആ നീ ചെല്ല്.
ഓ.
ഈ മങ്ങണികളൊക്കെ അവിടെ പോയി? ഡേയ്.